എന്താ പറയുക, ഏറ്റവും വലിയ പ്രവാചകനായിട്ട്? കാരണം ഇവരുടെ പുസ്തകത്തിൽ പോലും നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ ക്രിസ്ത്യൻ ആയതുകൊണ്ട് പറയാം, വെളിയിൽ നോക്കുമ്പോൾ ഈസ എന്നുള്ള ആളാണ് ഇവരുടെ ബുക്ക് അനുസരിച്ചും മരിക്കാതെ പോലും അവരുടെ ദൈവം മുകളിലേക്ക് ഉയർത്തി ഇനി വരാനിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈസയാണ് അവരുടെ ബുക്കിനനുസരിച്ച് ബുക്ക് വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് Isa is far better and higher than Muhammad. പക്ഷെ എങ്കിൽ പോലും ഈസേനെ പോലും മാറ്റി വെച്ചിട്ട് എന്തുകൊണ്ടാണ് ഇവര് മരിച്ചു മണ്ണടഞ്ഞ ഈ മനുഷ്യനെ ആത്മീയ ഗുരുവായിട്ടും ഏറ്റവും വലിയ ഫോളോവറായിട്ടും മാറിത്തീരാനുള്ളതായ കോടികളായ ആൾക്കാരുടെ ആ ഒരു ഇന്റൻഷന്റെ സീക്രട്ട് എന്തായിരിക്കും?
ഈ മതം എന്ന് പറഞ്ഞാല് നമ്മുടെ കമലാ സുരയ്യ പറഞ്ഞത് സാർസ് പോലെയാണെന്ന, അതൊരു തരം പകർച്ചവ്യാധിയാണ്. അത് കൊറോണ വൈറസിനേക്കാൾ അതല്ലെങ്കിൽ നിപ്പ വൈറസിനേക്കാൾ നമുക്കിതിനെ കുറിച്ചിട്ടൊക്കെയാണല്ലോ അറിയുന്നത്, അതിനേക്കാൾ അപകടകാരിയായ ഒരു സാധനമാണ് ഈ മതം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഇസ്ലാം എന്ന മതം. അപ്പൊ ആ കാലഘട്ടത്തിൽ തന്നെ ഒരുപാട് ലൈംഗിക ദാരിദ്ര്യമുള്ള, ഭക്ഷണം കിട്ടാത്ത, നല്ല വസ്ത്രം ലഭിക്കാത്ത, ഇതിനപ്പുറത്തേക്കൊരു ലോകമുണ്ട് എന്ന് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ഒരു അറേബ്യൻ ഗോത്ര കാലഘട്ടത്തിലെ ആളുകളെ സ്വർഗം പറഞ്ഞ് ഇവരെ കോൾമയിർ കൊള്ളിപ്പിച്ചും നരകം പറഞ്ഞ് ഇവരെ ഭീതിപ്പെടുത്തിയുമാണ് ഇത്രയും കാലവും ഈ മതം ഇവർ പിടിച്ചു നിർത്തിയത്. ഇന്ന് മതം വിടുന്നതിൽ ഒന്നാം സ്ഥാനത്താണ് തുർക്കി നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ റവല്യൂഷണറി കൺട്രിയാണ് ഇറാൻ. ഇറാനാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് പാകിസ്ഥാനാണ്. ഏറ്റവും കൂടുതൽ എക്സ് മുസ്ലിം പ്രസ്ഥാനങ്ങൾ ഉയർന്നു വരുന്നത് പാകിസ്ഥാനിലാണ്. ഇപ്പൊ അഫ്ഗാനിൽ കഴിഞ്ഞ ദിവസം ഒരു ഭൂകമ്പമുണ്ടായി. 2200ഓളം ആളുകൾ ആ ഒരൊറ്റ ഭൂകമ്പത്തിൽ മരിച്ചുപോയി. അതിലെ മുക്കാൽ ഭാഗം ആളുകളും മരിക്കാൻ കാരണം രക്ഷാപ്രവർത്തകരുടെ അഭാവമാണ്. ഒന്ന്. രണ്ട്, രക്ഷാപ്രവർത്തകർക്ക് അവരെ പിടിക്കാൻ പറ്റിയില്ല, സ്ത്രീകളായിരുന്നു. സ്ത്രീകളെയും പെൺകുട്ടികളെയും ഒക്കെ പിടിച്ചു പൊക്കിയെടുക്കണമെങ്കിൽ അവർക്ക് വിവാഹബന്ധം നിഷിദ്ധമായിട്ടുള്ള ആളുകൾ വേണം. ഇപ്പൊ ഭർത്താവ് കുഴപ്പമില്ല, സഹോദരൻ, പിതാവ്, ഈ മണ്ണിടിഞ്ഞിങ്ങനെ പുറത്തു വീണിങ്ങനെ മുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരെ പിടിച്ചു പൊക്കണമെങ്കിൽ നമ്മൾ അവിടെ ജീവൻ മാത്രമേ നോക്കൂ, മതം നോക്കില്ല, വികാരം നോക്കത്തില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ ഒരുപാട് ആളുകൾ, 2200ഓളം ആളുകൾ അന്നത്തെ ഒറ്റ ദിവസം കൊണ്ട് മരിച്ചു എന്നാ പറയുന്നത്. എന്നിട്ട് UN അടക്കമുള്ള ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. കൂടുതൽ ആളുകളും മരിക്കാനിടയായത് അവരെ രക്ഷിക്കാത്തതിന്റെ പേരിലാണ്. അവിടെ ഈ 6-ാം നൂറ്റാണ്ടിന്റെ മതം കയറി വന്നു, അവരെ സ്പർശിക്കാൻ പാടില്ല. തുണി പിടിച്ചിട്ടാണ് ഇവർ വലിച്ചത്. വലിയ കെട്ടിടങ്ങളൊക്കെ തകർന്ന് ഇവരുടെ പുറത്ത് വന്ന് വീണ് കിടക്കുമ്പോ അപ്പൊ അവരിങ്ങനെ ജീവന് വേണ്ടി കേണ് നിലവിളിക്കുവാണ്. സ്ത്രീകളാണെങ്കിൽ രക്ഷാപ്രവർത്തകരായിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ ഈ മരണപ്പെട്ടു പോയ ആളുകളെ കണ്ടു നിൽക്കുന്ന ഇസ്ലാം മതവിശ്വാസികൾ ഈ മതത്തെ സ്നേഹിക്കുമോ, ഈ മതത്തെ വെറുക്കുമോ എന്നതൊരു ചോദ്യമാണ്. ഇനി അഫ്ഗാനിലെ ജനത തന്നെ അവർക്ക് വീട്ടുകളിൽ ജനല് പോലും വെക്കാൻ പാടില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. അവരും ഈ മതം ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മഹ്സ അമിനി എന്ന് പറയുന്ന ഒരു 22-കാരി 2022-ല് നേരാമണ്ണം തല മറച്ചില്ല എന്ന കാരണത്താൽ ആ പെണ്ണിനെ മുടിമുറിച്ചും മൂക്കുമുറിച്ചും അടിവയറ്റിൽ ചവിട്ടിയും സദാചാര പോലീസിങ് നടത്തി ആ പെൺകുട്ടിയെ ഇവര് കൊന്നപ്പോൾ അതിന്റെ നീതിക്കു വേണ്ടി ഇറാൻ ജനത മുഴുവനും രംഗത്തിറങ്ങി. ആണും പെണ്ണും ഭേദമന്യേ എല്ലാവരും രംഗത്തിറങ്ങി. അതിൽ ഹൈലൈറ്റ് ചെയ്യേണ്ടത് കോളേജിലെ കുട്ടികൾ മുഴുവൻ തുണിയും വലിച്ചൂരി എറിഞ്ഞിട്ട് പൂർണ്ണമായും ന്യൂഡായിട്ട് അർദ്ധവസ്ത്രം ധരിച്ച് കുറെ പെൺകുട്ടികളും സ്ത്രീകളും അങ്ങനെ ഇറങ്ങി കൊമേനിയുടെ ചിത്രം പബ്ലിക്കിലിട്ട് കത്തിക്കുന്നതിലേക്കാണ് അവരെ അത് നയിച്ചത്. തീർന്നില്ല. ഓരോ ദിവസവും വൈകിട്ട് ഓരോ കോർണർ വീതം തെരഞ്ഞെടുത്ത് വീട്ടിലുള്ള എല്ലാ മത കിതാബുകളും കൊണ്ടുവരൂ, നമുക്ക് കൂട്ടിയിട്ട് കത്തിക്കാം. അങ്ങനെ മുടിമുറിച്ചും ഹിജാബുകൾ, പർദ്ദകൾ, ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ, ഖുർആൻ ഇതൊക്കെ കൂട്ടിയിട്ട് കത്തിച്ചുമാണ് ജനങ്ങൾ പ്രതിഷേധിച്ചത്. അതിന്റെ അർത്ഥം കോടിക്കണക്കിന് ആളുകൾ ഇന്നും ഈ അന്ധമായിട്ടുള്ള മതത്തെ പിൻപറ്റുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഈ അന്ധമായിട്ടുള്ള മതത്തെയും ഈ നബിയെയും പിൻപറ്റിയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കുവൈറ്റ് രാജകുമാരനാണ് ഇസ്ലാം മതം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് മതം ഉപേക്ഷിച്ചത്. ദുബൈ രാജകുമാരിയാണ്. അവര് എവിടെയാ തലമറയ്ക്കുന്നത്? അവരെവിടെയാ നമസ്കരിക്കുന്നത്? ഈ അറേബ്യൻ സ്ത്രീകളൊക്കെ ഇടുന്ന വ്ലോഗുകളൊക്കെ നമ്മൾ കാണാറില്ലേ? അവരുടെ ശരീരത്തിന്റെ വടിവുകൾ വ്യക്തമായും കാണിച്ചു തന്നെയാണ് അവരിടുന്നത്. സ്വർണ്ണ മുടിയിഴയുള്ള രാജകുമാരി എന്നാണ് ദുബൈ രാജകുമാരി അറിയപ്പെടുന്നത് പോലും. അവര് 14ഓളം കുതിരകളുണ്ട് അവർക്ക് 2021-ല്. അപ്പോൾ ഇപ്പോഴെത്രയായിരിക്കുമെന്ന് ആലോചിച്ചു നോക്ക്. അപ്പൊ ഇങ്ങനെ അവർക്ക് ഒരുപാട് ബ്യൂട്ടീഷ്യന്മാരുണ്ട്. അവരവരുടെ ഭർത്താവിനെ സ്വന്തമായിട്ട് വിവാഹമോചനം ചെയ്യുന്ന ഒരു സ്ത്രീയും മുത്തലാഖ് ചെയ്യാൻ ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ അനുവദിക്കുന്നില്ല. എന്നിട്ട് പോലും പ്രിയപ്പെട്ട ഭർത്താവെ, അങ്ങ് തിരക്കായിരിക്കുമെന്നറിയാം, അങ്ങയെ ഞാനിതാ വിവാഹമോചനം ചെയ്യുന്നതായിട്ട് അറിയിക്കുന്നു എന്ന് 3 തവണയാണ് ആ സ്ത്രീ പറഞ്ഞത്. ഇന്തോനേഷ്യയിലെ രാജാവിന്റെ മകളാണ് എനിക്ക് സനാതനധർമ്മം മതി എന്ന് പറഞ്ഞിട്ട് ഇസ്ലാം വലിച്ചെറിഞ്ഞത്. ഇപ്പൊ MBS അവിടെ സിനിമാ തിയേറ്റർ കൊണ്ടുവന്നതും അതുപോലെ സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ്, എന്തെല്ലാം ഭരണ മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്. ഇതൊക്കെ കണ്ടിട്ടും ഈ മൊണ്ണകൾ പറയും പടവലങ്ങ പോലെ ഇസ്ലാം വളരുവാണെന്ന്. അല്ല, ഇസ്ലാം മൂക്കിൽ പഞ്ഞി വെച്ചുകൊണ്ടിരിക്കുവാണ്. കുറച്ച് മതതീവ്രവാദികൾ ഒരുപക്ഷെ ബയോളജിക്കലി വളരുന്നുണ്ടാകും. ഈ കൊച്ചു കേരളക്കരയിൽ തന്നെ എടുത്തു നോക്ക്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇന്ന് ഒരു ഫോട്ടോ ഇട്ടാലും ഫേസ്ബുക്ക് പൈസ കൊടുക്കുന്നത് നമുക്കറിയാമല്ലോ. എത്ര മുസ്ലിം പെൺകുട്ടികളും സ്ത്രീകളുമാണ് സുന്ദരമായിട്ടുള്ള ചിത്രങ്ങൾ ഇടുന്നത്. അതിലവർക്കൊരു സന്തോഷമുണ്ട് പൈസ കിട്ടുന്നതിനേക്കാളേറെ. എത്ര പേരാ മേക്കപ്പ് ഇല്ലാതെ ഇറങ്ങി നടക്കുന്നത്? എത്ര ഈ അപ്പിക്കുപ്പായം പോലും ഒരു ബോഡി ഷേപ്പിലാണ് കൊണ്ട് നടക്കുന്നത്. നിവൃത്തിയില്ലാത്തതിന് പേരിൽ എത്രയോ പെൺകുട്ടികൾ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ടീച്ചർ എനിക്ക് ജോലി കിട്ടട്ടെ, എനിക്ക് ഫിനാൻഷ്യലി ഫ്രീഡം കിട്ടിക്കഴിഞ്ഞാൽ ഞാനിതൊക്കെ വലിച്ചെറിയുമെന്ന്, എനിക്കിതൊന്നും ഇഷ്ടമല്ല. ഇന്ന് നമസ്കരിക്കുന്ന എത്ര പേരുണ്ട്. പള്ളികളുടെയൊക്കെ പിന്നെ ആധിക്യം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇസ്ലാം കോടിക്കണക്കിന് ആളുകളുടെ നെഞ്ചിലില്ല. ഇപ്പൊ നമ്മൾ കാണുന്ന കുറച്ച് ആധുനിക മുസ്ലിങ്ങളുണ്ടല്ലോ, അവർ നമ്മളോട് പറയും, നമുക്ക് നിങ്ങളോട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നിങ്ങളുടെ വീഡിയോസൊക്കെ നമ്മൾ കാണാറുണ്ട് കേട്ടോ. അവർ ശരിയായ ഇസ്ലാമിനെ പുൽകുന്നവരല്ല, അവർ ആധുനികമായിട്ടുള്ള ഒരു മുസ്ലിമാണ്. അതായത് അവർ ആധുനികതയിലേക്ക് വരും തോറും അവരിൽ നിന്നും പ്രാകൃതമായിട്ടുള്ള ഇസ്ലാം ബൈ പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇസ്ലാം വളരുന്നു എന്ന് പറയുന്നത് ഇത്തരം മുണ്ണകൾ മാത്രമാണ്. ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് പോലും ഇസ്ലാം പടിയിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജൂതരാഷ്ട്രമായിട്ടുള്ള ഇസ്രായേലുമായിട്ട് ദുബൈക്ക് എത്ര കരാറുകളാണുള്ളത്? ഖുർആൻ പറഞ്ഞതിനനുസരിച്ചിട്ടാണെങ്കിൽ ബഹുദൈവ വിശ്വാസികളുമായിട്ട് കരാറുണ്ടാക്കാൻ പാടുണ്ടോ? അവരോട് സഹിഷ്ണുതയോടുകൂടി പെരുമാറാൻ പാടുണ്ടോ? ട്രംപ് വന്ന സമയത്ത് മുടിയാട്ടിയല്ലേ അറേബ്യൻ ജനത അവരെ സ്വീകരിച്ചത് ട്രംപിനെ? എന്നിട്ട് ഇവർക്ക് എന്താ പറയാൻ പറ്റാത്തത്? നിങ്ങൾ കാഫിറാണ്, നിങ്ങൾ ഇസ്ലാം അല്ല എന്ന് എന്തുകൊണ്ടാ പറയാൻ പറ്റാത്തത്? അപ്പോ ഇസ്ലാം ഈ ഗ്രന്ഥത്തിൽ നിന്നാണ് ആളുകൾ ഉൾക്കൊള്ളുന്നത്. ആ ഗ്രന്ഥം തന്നെ ദാ ദുബൈയില്, സൗദി അറേബ്യയിലെ പ്രവാചകൻ ജനിച്ചെന്നും മരിച്ചെന്നും പറയുന്ന നാടുകളിലെ ഓടയിലാണ് ഖുർആൻ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ കൊച്ചു കേരളക്കരയിൽ തന്നെ എല്ലാ ആക്രിക്കടകളിലും അട്ടിയിട്ട് വച്ചിരിക്കുന്ന ഖുർആനാണെന്ന് മലപ്പുറത്തുള്ള ഒരു വ്ളോഗർ ഏതാണ്ട് ഒരു 10-20ഓളം വീഡിയോകൾ ചെയ്ത് നീണ്ട ഒരു മണിക്കൂറൊക്കെയുള്ള വീഡിയോകളാണ്. ഖുർആൻ ദാ ഒരു പേജ് പോലും തുറന്നിട്ടില്ല, പുതിയ ഖുർആനുകളാണ് മുസ്ലിം വീടുകളിൽ നിന്ന് അവർ വലിച്ചെറിയുവാണ്. അതിന്റെ അർത്ഥം അവർക്കിത് വേണ്ട. എന്റെ സഹോദരനെ സ്നേഹിക്കാൻ, എന്റെ ഉമ്മയെ എന്റെ അമ്മയെ സ്നേഹിക്കാൻ, എന്റെ അയൽക്കാരനെ എന്റെ സുഹൃത്തിനെ സ്നേഹിക്കാൻ എനിക്ക് തടസ്സമായി നിൽക്കുന്നത് ഈ പുസ്തകമാണെങ്കിൽ ഈ പുസ്തകം എനിക്ക് വേണ്ട എന്ന് തീരുമാനിക്കത്തക്ക രൂപത്തിൽ മലയാളി ജനത വളർന്നിരിക്കുന്നു. പാചക ചാനലുകൾ മുസ്ലിം സ്ത്രീകളല്ലേ? ആദ്യം ഇവർ തട്ടമിട്ട് അസ്സലാമു അലൈക്കും ഒക്കെ പറഞ്ഞിട്ട് രംഗത്ത് വരും. പിന്നീട് നമസ്തേ, ഓം, അസ്സലാമു അലൈക്കും. എന്തുകൊണ്ടാ? അവർക്കിതൊരു ബിസിനസ് മാത്രമാണ്. ക്രമേണ അവർ തട്ടം അഴിച്ചു മാറ്റുന്നത് കാണാം. പിന്നീട് അവർ ഒരുങ്ങി തട്ടമൊന്നും ഇടാതെ നല്ല രൂപത്തിൽ അവരുടെ സൗന്ദര്യമൊക്കെ കാണിച്ചു വരുന്നത് കാണാം. എന്താ കാരണം? അവർക്ക് മനസ്സിലായി ഈ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര രീതിയിലൊക്കെ ഈ സഞ്ചരിക്കുന്ന ശ്മശാനങ്ങളെ പോലെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ആളുകൾ നമ്മളെ തുപ്പത്തേ ഉള്ളൂ. ഒരു മുസ്ലിമാണെന്ന് പറയാൻ പോലും എനിക്ക് ലജ്ജയാണ് എന്ന് പറയുന്നതിലേക്ക് അവരെ മാറ്റിക്കൊണ്ടുവന്നത് ഇവർ മണൽത്തരികളെ പോലെ കൈപ്പിടിയിൽ മുസ്ലിം സ്ത്രീകളെ ഒതുക്കാൻ ശ്രമിച്ചപ്പോൾ അവർ പോലും അറിയാതെ അത് അവരിൽ നിന്നും ഊർന്നു പോകുകയാണ് ഉണ്ടായത്.
അതൊരു കാര്യമുണ്ടോ പ്ലാൻ അതോ? ഇല്ല, എന്നോട് ഇങ്ങനെ ഒരു സെക്കൻഡ്.
ഇക്കാക്ക ഇക്കാക്ക അടുത്തയാളെ വിളിച്ചോ. ആ.